ഹലോ ഡിയേഴ്സ്, ഞാൻ രശ്മിയാണ്. അപ്പൊ പുതിയ നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അടുത്തൊരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പിയാണ്, ഓക്കെ ആണെന്ന് കരുതുന്നു. നമ്മൾ പിന്നെ ഇപ്പൊ എങ്ങനെയുണ്ട് എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മളെ ലോങ് വീഡിയോസ് നിങ്ങളൊന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പൊ മനസ്സിലാവും ഞങ്ങളിപ്പോ എങ്ങനെയുള്ളത് അല്ലെ. അപ്പൊ ഇനി നമ്മുടെ ഹാപ്പി ന്യൂസിലോട്ട് കടക്കാം. സംഭവം വേറൊന്നല്ല, ഞാൻ കണ്ണിലെണ്ണയൊക്കെ ഒഴിച്ച് കാത്തിരിക്കുക എന്ന് പറയില്ലേ, അതുപോലെ കണ്ണിലെ ഐലൈനറൊക്കെ ഒഴിച്ച് കാത്തിരിക്കുന്ന ഒരു സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താന്ന് കാണിക്കട്ടെ, കണ്ടടാ. അപ്പൊ ഇതാണ് ആ ടെൻഡറാൻ. നമ്മുടെ ഗൂഗിൾ ആഡ്സെൻസ് എനിക്ക് pin number വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്, pin number വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാ എന്തപ്പോ ഞാൻ പറയാ, ഇത് വീട്ടിലെത്താത്തോണ്ട് എനിക്ക് ഇരിക്കാൻ പൊറുതി ഉണ്ടായിരുന്നില്ല. നമ്മളെ നാലായിരം വാച്ചവറായിട്ട് ചാനൽ മോണിറ്റൈസേഷന്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളറിയാതെ എന്തിലേലൊക്കെ കൊണ്ടേ അമർത്തി കഴിഞ്ഞാല് ആകെ സീനാവും കേട്ടോ. എനിക്ക് എന്താ വെച്ചാൽ അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്റെ തത്രപ്പാടുകൊണ്ടും ധൃതിപ്പാടുകൊണ്ടും എന്ത് ചെയ്തു വെച്ചാ ഞാൻ തന്നെ അഡ്രസ്സൊക്കെ കൊടുത്ത് എന്തൊക്കെയാ അമർത്തി കാട്ടിക്കൂട്ടി. അതിനുശേഷം അനിയത്തിയടുത്ത് പറഞ്ഞപ്പോ അനിയത്തിയടുത്ത് എനിക്ക് നല്ല രീതിക്ക് ചീത്ത കേട്ടു, എന്തിനാ കുഞ്ഞേച്ചി അറിയാത്ത കാര്യങ്ങൾ ചെയ്തത്, ആഹ് എന്താ വെച്ചാ റോങ് ആയിട്ട് എന്തേലും ചെയ്തു കഴിഞ്ഞാൽ നമ്മള് പണി പാളും. ഇപ്പൊ നമ്മുടെ അഡ്രസ്സിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാല് ഈ സാധനം നമ്മളെ വീട്ടിലേക്ക് ഒന്ന് രണ്ട് മൂന്നും തവണയൊക്കെ അഡ്രസ്സ് ചേഞ്ച് ചെയ്താലേ എത്തുള്ളൂ അത്ര. അപ്പൊ അങ്ങനത്തെയൊക്കെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ അനിയത്തി ഒരു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവള് ഞാൻ ചെയ്ത കുറെ എന്തൊക്കെയോ മിസ്റ്റേക്കുകളൊക്കെ മാറ്റി റെഡിയാക്കി റെഡിയാക്കി സംഭവം എനിക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ ഏണിങ്സും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും ചാനൽ മോണിറ്റൈസേഷന്റെ ആ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി. അന്ന് എന്റെ സന്തോഷത്തിന് അതിരും പതിരും ഒന്നും ഇല്ലാണ്ട് ഞാനിങ്ങനെ നിലത്തുനിന്നല്ലാണ്ട് തുള്ളി ചാടി കളിക്കായിരുന്നേ. അറിയാലോ, യൂട്യൂബ് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നവർക്ക് അറിയാം, നമ്മളെ വീഡിയോസിനൊരു വ്യൂസ് കയറുമ്പോഴത്തേക്കും അല്ലെ കുറച്ച് ലൈക്കും കമന്റും ഒക്കെ കിട്ടുമ്പോഴത്തേക്കും വല്ലാത്തൊരു ആവേശമാണ്. മറ്റ് സോഷ്യൽ മീഡിയ ഒന്നും പോലെയല്ല. പിന്നെ യൂട്യൂബിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാർഗറ്റ് തന്നെയാണ് കേട്ടോ. ചിലവർക്ക് നിസ്സാരാണ്. എന്താ വെച്ചാ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് രണ്ട് മൂന്ന് മാസം കൊണ്ട് ചാനൽ monetization, അതിന്റെ മോണിറ്റൈസ ചാനലിന്റെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി, monetization, ഏണിങ്സും മേടിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചട്ടപ്പട ചട്ടപ്പടേ ചട്ടപ്പടേനെ കയറിപ്പോവും. പക്ഷെ എന്നെ മാതിരിയുള്ളവർക്ക് ഞാഞ്ഞൂട് കൂട്ടാണ് ഈ ഒരു യൂട്യൂബ്. എന്ന് വെച്ചാല് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉം എന്താ പറയാ, മുക്കി ഞെരുങ്ങി ഒരു വീഡിയോ പോലും വൈറലാവാണ്ട് എന്റെ വീഡിയോസിനൊക്കെ ഒരു ഒരു കേടൊക്കെ മുകളിൽ ഇങ്ങനെ വന്ന് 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 അത് മൂന്നും നാലും അഞ്ചും ദിവസം കൊണ്ടൊക്കെയാണ് ഒരു വീഡിയോക്കോ ഒരു കെ ഒക്കെ വ്യൂസ് കിട്ടുന്നത് കേട്ടോ. ഈ യൂട്യൂബിലുണ്ടല്ലോ വീഡിയോസ് ഇട്ട് ക്ലിക്ക് ആവുന്നത്, മണ്ടയില് ഈ നടുവഴ ശരിയായാൽ മാത്രം പോരാ, ഭഗവാൻ വരയ്ക്കുന്ന ഒരു വരയും കൂടി കൃത്യമായിട്ട് ശരിയാണോ എന്നാൽ മാത്രമാണ് നല്ല രീതിക്ക് വ്യൂസും കാര്യങ്ങളും ഒക്കെ കയറുള്ളൂ കേട്ടോ. ചിലരുടെയൊക്കെ വീഡിയോ അത്രയധികം ക്ലാരിറ്റി ഇല്ലെങ്കിലും പിന്നെ വീഡിയോസ് അത്ര അധികം അടിപൊളി ഒന്നും അല്ലെങ്കിലും കൂടെ നല്ല രീതിക്ക് വ്യൂസും ലൈക്കും കമന്റും ഒക്കെ കിട്ടും അവർക്ക്. പക്ഷെ ചിലവര് തല കുത്തി മറിഞ്ഞാലും ശരി അത് നീങ്ങി നിരങ്ങൂല. അപ്പൊ ഞാൻ ഓർത്തു ഇതൊരു ടൈമാണ്, ആ ഒരു ടൈം തെളിയുമ്പത്തേക്കും നമ്മുടെ കാര്യങ്ങളും റെഡി ആവുമായിരിക്കും എന്നൊരു വിശ്വാസത്തിൽ ഇനി തെളിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ആം എന്താ വെച്ചാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നില്ല, ഇന്നത് വേണം, എനിക്ക് ഇന്നതായി തീരണം, അങ്ങനെയൊക്കെ. അങ്ങനെ യാതൊരു ലക്ഷ്യബോധവും ഇല്ലാണ്ട് ഞാനിങ്ങനെ ഒരു പിശാചിനെ പോലെ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. യൂട്യൂബ് സീരിയസ് ആയി ഞാൻ യൂട്യൂബർ ആവണം എന്നൊരു മോഹത്തോടു കൂടി വ്ളോഗൊക്കെ ഇടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു ലക്ഷ്യബോധമൊക്കെ വന്നത്. എങ്ങനെയെങ്കിലും അത് നേടണം, യൂട്യൂബിൽ ഒരു ഏണിങ്സ് മേടിക്കണം, അങ്ങനെയൊക്കെയുള്ള വലിയ മോഹമൊക്കെ വന്നിട്ട് ഇപ്പൊ അതിനു വേണ്ടി ഞാൻ രാപ്പകലില്ലാണ്ട് വർക്ക് ചെയ്യണൊക്കെ ഉണ്ട്. ഉം പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറയാൻ പറ്റൂലല്ലോ, വെയിറ്റ് ചെയ്യാ, വർഷങ്ങൾ എടുക്കട്ടെ അല്ലെ, മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ എടുക്കട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യും. എന്തോരോ സമയം എടുത്താലും ഞാൻ വെയിറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരുപാട് നിങ്ങൾ മെനക്കെട്ട് കഴിഞ്ഞാല് നിങ്ങൾക്കും അങ്ങനെ മെനക്കെട്ട് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും കേട്ടോ. എന്റെ മാതിരി ടെൻഷനുള്ള ആൾക്കാരാണെങ്കിലാണ് ഇത്തിരി പ്രശ്നം. എന്താ വെച്ചാ യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു മെയിൽ വന്നു കഴിഞ്ഞാൽ, ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ ആയിക്കോട്ടെ, കോപ്പിറൈറ്റ് ക്ലെയിം ആയിക്കോട്ടെ, എന്തൊരു മെയിൽ വന്നാലും എനിക്ക് ടെൻഷൻ. അയ്യോ എന്റെ ചാനലിൽ എന്താണ് ഈശ്വര, എന്റെ ചാനൽ പോവോ? അപ്പൊ എന്റെ അനിയത്തിനെ വിളിക്കട്ടോ, എടി അവള് സ്കൂളിൽ ടീച്ചറാ, അപ്പൊ എപ്പോഴും ഇത് ഫോൺ ചെയ്ത് എടുക്കാൻ പറ്റൂലല്ലോ, അപ്പൊ വോയിസുകൾ ഇട്ട് നിറച്ച് വെക്കും ഞാൻ, എടി എന്റെ മെയിൽ വന്നിട്ടുണ്ട്, എനിക്ക് എന്ത് ചെയ്യാനാ, കോപ്പിറൈറ്റ് ഇഷ്യൂ, കോപ്പിറൈറ്റ്, എന്റെ ചാനൽ പോവോടി, എനിക്ക് പേടിയാവുന്നു, സമാധാനമില്ല, നീ ഒന്ന് നോക്കിയേന്നും പറഞ്ഞോണ്ട് അവളെ സ്വൈരം കൊടുക്കുന്നത് എന്റെ ഒരു ഹോബി ആയിട്ടുണ്ട്. ആ മിക്കവാറും അവളെന്നെ തല്ലിക്കൊല്ലും. ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു മാസം ഒരു ഏണിങ്സ് കിട്ടും കിട്ടുകയാണേല് അത് കിട്ടുന്നതിന്റെ മുന്നേ അവളെന്നെ തല്ലിക്കൊന്ന് ഞാൻ ചാവാൻ ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാല് അങ്ങനെയാണ്, നമുക്ക് ഇതിനെപ്പറ്റി ഒരു അറിവ് വിവരവും ഇല്ല താനും. അപ്പൊ ഇങ്ങനെ മെയിലുകളൊക്കെ വരിക, കോപ്പിറൈറ്റ് ഇഷ്യൂ വരിക, ക്ലെയിം വരിക, പിന്നെ പലരും പറയുന്നതും കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞാൽ ചാനലിന് അത് പ്രശ്നമാണ് എന്നുള്ള കൂട്ട്. അപ്പൊ നല്ല ടെൻഷൻ ഉള്ളവര് ആ ടെൻഷനും പിരിമുറുക്കം ഒക്കെ മാറ്റി വെച്ച് നമ്മൾ ഈ യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ കുറെ മെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോ അറിയാത്തതിൽ പോയി കുത്തി അമർത്താണ്ടിരിക്കുക എന്നെ മാതിരി കേട്ടോ. എന്നിട്ട് അറിവ് വിവരമൊക്കെ ഉള്ള ആരോടെങ്കിലൊക്കെ ചോദിച്ച് വളരെ കൃത്യമായി ടെൻഷൻ അടിക്കാണ്ട് ധൃതിപ്പെടാണ്ട് മെല്ലെ മെല്ലെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കയറി പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം പിടിച്ചിട്ട് നമുക്ക് ഭ്രാന്താവും. അല്ലെങ്കിൽ തന്നെ നമുക്കൊക്കെ സാധാരണക്കാർക്ക് നൂറായിരം കാര്യങ്ങളുള്ളതാണ്. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ടെൻഷൻ അടിക്കാൻ കുഞ്ഞു കാര്യം മതി. എന്തായാലും എന്റെ ടെൻഷന്റെ ഒക്കെ ഏറ്റവും അവസാനം എനിക്ക് യൂട്യൂബിൽ നിന്ന് pin number വന്നിട്ടുണ്ട്. അത് ഇതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി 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 ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഏണിങ്സ് എന്നുള്ള പ്രോസസ്സിൽ എത്തണമെങ്കിൽ വലിയൊരു ടാർഗറ്റ് തന്നെയാണ് എന്റെ മുന്നിലുള്ളത്. എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസിന് വ്യൂസ് കുറവാണ്, ഉം ഒരുപാട് സബും കാര്യങ്ങളൊന്നും നമുക്കില്ല. ആ കാരണം കൊണ്ട് തന്നെ നമ്മള് ഈണ്ടങ്ങി ഈണ്ടങ്ങി പോയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്കും പക്ഷേ വർഷങ്ങളൊക്കെ എടുക്കുമായിരിക്കും. എന്നാലും വേണ്ടില്ല, എന്റെ യൂട്യൂബിൽ ഒരു പ്രശ്നവും പറ്റാണ്ടിരുന്നാൽ മതി. ഞാൻ ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ, വേറെ നിർവാഹമില്ല കേട്ടോ. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യുക. എനിക്ക് പറയാനുള്ളത് യൂട്യൂബിലേക്ക് വരുന്ന എല്ലാവരുടെ പറയാനുള്ള ഒരു കാര്യം, നമ്മൾ വെയിറ്റ് ചെയ്യുക, ക്ഷമയോട് കൂടി ഇരിക്കുക, സമാധാനമായിരിക്കുക, വർക്ക് ചെയ്യുക, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതുപോലെ അതിന്റെ എല്ലാ സ്റ്റെപ്പുകളും കറക്റ്റായി കറക്റ്റായിട്ട് നമ്മളുടെ കയ്യിലെത്തും കേട്ടോ. അങ്ങനെ എത്തിയതാണ് എന്റെ ഈ സുന്ദരി പെണ്ണിനെ. അയ്യോ, എനിക്ക് വാക്കുകളില്ല ഫ്രണ്ട്. എന്നെ ഉണ്ടല്ലോ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് അവിടെ ഉണ്ടാവൂന്ന് വെച്ചപ്പോ തന്നെ ഞാൻ ചോദിച്ചു, അത് എന്തിനാ വന്നിട്ടുണ്ടേ ഒന്ന് നോക്കിക്കേ, ഗൂഗിൾ ആഡ്സെൻസ് അങ്ങനെയാണോ? അപ്പൊ അതേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ഞാൻ ഇവിടെ ഉണ്ട്, വേഗം വരൂ. ആ കുട്ടി വിചാരിച്ചിട്ടുണ്ടോ ഇതിന് ഭ്രാന്താണോ എന്ന്. എന്ത് വിചാരിച്ചാലും അത് വന്നപ്പോ ഞാൻ എന്റെ വീട്ടിലേക്ക് വല്ല വിരുന്നുകാരൊക്കെ വന്ന മാതിരി എന്നെ ട്രീറ്റ് ചെയ്തിട്ട് വരൂ, എവിടെയായിരുന്നു, നിങ്ങൾ വഴി കണ്ടുപിടിക്കാൻ കുടുങ്ങിയോ എന്നൊക്കെ ചോദിച്ച് ആ കുട്ടിക്ക് സംഭവം ഇത് മനസ്സിലായിട്ടില്ല തോന്നുന്നു. ആ കുട്ടി അങ്ങനെ ആ കുഴപ്പമൊന്നുമില്ല, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയതൊന്നുമില്ല. എന്നെ അറിയാത്തൊരു പെൺകുട്ടിയായിരുന്നു, സ്ഥിരം വരുന്ന ആളായിരുന്നില്ല. അങ്ങനെ ഇത് തന്നു. ഇത് തന്നിട്ട് ഞാൻ നിലത്തില്ലാണ്ട് തുള്ളായിരുന്നു. ഏട്ടൻ പറയുന്നുണ്ട്, എടി ഇത് വന്നല്ലേ ഉള്ളൂ, നീ ഇപ്പൊ ഏണിങ്സ് ഒക്കെ കിട്ടിയ മാതിരി ഉണ്ടല്ലോ നിന്റെ കാട്ടിക്കൂട്ടലും തുള്ളലും കണ്ടാന്ന്. അപ്പൊ ഏണിങ്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അപ്പോഴത്തേക്കും ഞാൻ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കുടിച്ച് ഇത്തിരി സ്റ്റാമിന ആക്കേണ്ടി വരും. ഒരു മാസത്തെ ഏണിങ്സ് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്റെ ബോധം പോവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് pin number വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ pin number കിട്ടാനും നമ്മൾ വാച്ച് അവറൊക്കെ കൂടി കൂടിയിട്ടാണ് നമുക്ക് ഈ pin number നമ്മൾ യൂട്യൂബ് തരുന്നത്. അപ്പൊ അത് തരാൻ വേണ്ടിയിട്ട് എനിക്ക് വ്യൂസ് ഉണ്ടാവാൻ കാരണക്കാരായ എന്റെ ഫാമിലിയിലെ നമ്മളെ സബ് ചെയ്തിട്ടുള്ള എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി ഒത്തിരി thanks പറയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്നെ ഇഷ്ടമാണെങ്കിൽ, എന്റെ ഫാമിലിയൊക്കെ ഇഷ്ടമാണെങ്കിൽ, നമ്മുടെ വ്ളോഗുകളൊക്കെ ഇഷ്ടമാണെങ്കിൽ, നമ്മള് നിങ്ങൾ കാണാത്ത വ്ളോഗൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനല് നിങ്ങളുടെ ഫാമിലിയിലുള്ള മറ്റു കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്കണേ. കൊടുത്താൽ മാത്രം പോരാ, അതിൻ്റെ ഇടയിൽ ഒരു വോയിസും ഇടണം. ആ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് ഈ കുട്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ തള്ളയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ കേട്ടോ. കുട്ടി ഞാൻ അറിയാതെ പറഞ്ഞാണ്, ഇനി ആദ്യമേ ഒന്നും പറഞ്ഞേക്കുള്ളൂ. നിങ്ങളങ്ങനെ പറയും എന്നുള്ള വിശ്വാസത്തില് പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.